ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്ന കാര്യം, നമ്മൾ ഇപ്പോൾ ഒരു 40-50 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാ ആൾക്കാർക്കും ഷുഗർ, പ്രഷർ, പല അസുഖങ്ങളാണല്ലേ ഉള്ളത്. ഇപ്പം നമ്മളുടെ അമ്മമാരൊക്കെ അല്ലെങ്കിൽ അച്ഛൻ എല്ലാവർക്കും ഓരോരോ നടക്കാൻ വയ്യ. ഒരു ഇപ്പം നമുക്കായാലും ഇപ്പം 40 വയസ്സ് അല്ലെങ്കിൽ 35 വയസ്സായ ചെറിയ ഒരു 25 വയസ്സാകുമ്പോഴേ ആർക്കും വയ്യ, ഓരോരോ അസുഖങ്ങളാണ്. ഷുഗർ കാണും, കൊളസ്ട്രോൾ കാണും അല്ലേ? കൊളസ്ട്രോളൊന്നും ഇല്ലാത്ത ആരുമില്ല, എല്ലാവരും ഉണ്ട്. ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ട്. അപ്പം അതിനെല്ലാം ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കുറച്ച് നേരം, ഒരാഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും നമ്മൾ ഒന്ന് ഓടുക, ചാടുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം പറയുന്ന കാര്യമാണ്, നമ്മളെന്തെങ്കിലും ഇപ്പോൾ നമ്മളൊരു അസുഖമായിട്ട് നേരെ ഓടിപ്പോകും ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ ഏതാണ് അസുഖം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഒരേ കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. ഈ കൈ നമ്മൾ അനക്കാതെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു ഞാൻ ചിന്തിക്കുന്നതാണ് കേട്ടോ, നിങ്ങളാലോചിച്ച് ശരീരം ഒന്നും അനങ്ങില്ല, നമ്മളിങ്ങനെ നടന്ന് നേരെ ഓഫീസിൽ കയറുന്നു, പിന്നെ വർക്ക് ചെയ്യുന്നു, തിരിച്ച് നേരെ വീട്ടിൽ വരുന്നു, ഫോൺ നോക്കുന്നു, കിടന്നുറങ്ങുന്നു, അതല്ലേ ചെയ്യുന്നത്. ഇല്ല നമ്മളൊരു ആക്ടിവിറ്റി ഒന്നുമില്ല. അപ്പം ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കൊരു ബ്ലഡ് ഇങ്ങനെ പോകുന്നുണ്ട്, പക്ഷേ ഒരു ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ഒന്നുമില്ല. അപ്പം നിങ്ങൾ ആ സമയത്ത് നിങ്ങളൊന്ന് ഓടുകയോ ചാടുകയൊക്കെ ചെയ്യുമ്പോൾ ഫുള്ള് എൻറ്റയർ ബോഡി നമുക്ക് എന്തായും ആക്റ്റീവ് ആവും, നമ്മളൊരു ആക്റ്റീവായിട്ടിരിക്കും അല്ലേ? ബ്ലഡ് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കും. അതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബ്ലോക്ക് കാര്യങ്ങളൊന്നും വരത്തില്ല. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കും, കഴിക്കും, കിടക്കും, ഉറങ്ങും. ചില ആൾക്കാർക്ക്, കൊച്ചു പിള്ളേർക്ക് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, അവർക്ക് വയ്യ, ഒരു അസുഖം, മടി മടി മടിയാണ്. നിങ്ങളെന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ വയ്യ, നാളെ ചെയ്യാം നാളെ ചെയ്യാം, ഇന്ന് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഒരു എന്താണ് ജിമ്മിൽ പോകേണ്ട ഒരാൾ നാളെ പോവാം നാളെ പോവാം, അല്ലെങ്കിൽ ഓടാൻ വേണ്ടി നാളെ പോവാം, ഒരു ദിവസം പോവും. പക്ഷെ എല്ലാവരും നടക്കുക. ഇപ്പോൾ അമ്മമാർ പറയുന്നത്, ഇടയ്ക്കൊരു വീഡിയോ കണ്ടത്, അവർക്ക് വീട്ടിൽ ഒത്തിരി ജോലിയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അവർ ഡോക്ടറെ പറയുന്നതാണ് ഞാൻ കേട്ടത്. അപ്പോൾ അവർക്ക് അത് പോരെന്നാണ് അവർ പറയുന്നത്. നമ്മളവിടെ കിടന്നിട്ട് കുറേ ചുറ്റി കുനിഞ്ഞു നിന്നൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇവർ പറയുന്നത് നമ്മൾ കൈവീശി കുറച്ച് ദൂരമെങ്കിലും നടക്കണം. നടന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ വന്നിട്ട് നമുക്ക് ഹാർട്ട് ബീറ്റും എല്ലാം ഇത്തിരി നല്ല കിട്ടത്തക്ക രീതിയിൽ നമ്മൾ നോർമലി കാലം നമ്മൾ കിതയ്ക്കുന്ന രീതിയിലൊന്ന് ഓടി ചാടിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ല ആക്റ്റീവ് ആവും. അപ്പോൾ അസുഖങ്ങളൊക്കെ കുറയും. ഇപ്പം ഞാനും പ്രഷറിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നത്, എന്ന് പറഞ്ഞാൽ കുറേ ടെൻഷനൊക്കെ മുന്നേ അടിച്ചിട്ടുണ്ട്, അതാണ്. പിന്നെ ഇപ്പം ഞാൻ റീസെൻ്റായിട്ടാണ് ഓടാനൊക്കെ പോകുന്നുണ്ട്. അത് നല്ലൊരു എനർജിയാണ് നമുക്ക് സത്യം. ഞാൻ രാവിലെ ഒരു 5:40 ആകുമ്പോൾ എണീക്കും, ഒരു അരമുക്കാൽ മണിക്കൂർ ഓട്ടം, ബാക്കിയുള്ള എക്സസൈസ്. ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് കാലൊന്നും പണ്ടൊക്കെ നല്ല രീതിയിൽ അവർ കാലൊക്കെ പൊക്കാൻ പറ്റും. നിങ്ങളൊന്നൊന്ന് ചെയ്ത് നോക്ക്, കാല് നല്ല പൊക്കാൻ പറ്റുമോ, നല്ല ഇതെന്നൊക്കെ. നമുക്ക് ഒരുപാട് ഒരു സ്ട്രെയിൻ എടുക്കാനൊന്നും പറ്റാത്ത ഒരു രീതിയിലിരിക്കും.